നമസ്കാരം. മൊബൈൽ ഫോൺ പൊട്ടിത്തെറിച്ച് 22-കാരിയായ ദർശിത മരിച്ചുവെന്ന് വരുത്തി തീർക്കുവാൻ ബന്ധുവായ 22-കാരൻ സിദ്ധരാജുവിന്റെ ശ്രമം പാളിയതോടെയാണ് ഇതൊരു ക്രൂര കൊലപാതകമാണെന്ന് തെളിഞ്ഞത്. മൊബൈൽ ചാർജറിൽ ഘടിപ്പിച്ച ഡിറ്റനേറ്റർ വായിൽ കെട്ടിവെച്ച് പൊട്ടിച്ചാണ് ഇയാൾ കൊലപാതകം നടത്തിയത്. എന്നാൽ ഇത് മൊബൈൽ പൊട്ടിത്തെറിച്ച് മരിച്ചുവെന്നാക്കുവാൻ ഇയാൾ ശ്രമിക്കുകയായിരുന്നു. മൊബൈൽ ഫോണിന്റെ വയർ ഇലക്ട്രിക് പ്ലഗിൽ ഘടിപ്പിക്കുകയും ചെയ്തു. ഇതിന്റെ സ്വിച്ച് ഇട്ട ഉടൻ ഈ സിദ്ധരാജു പുറത്തേക്ക് കടക്കുകയും ഡിറ്റനേറ്റർ പൊട്ടിത്തെറിച്ച് താടിയെല്ലും മുഖവും അടക്കം തകർന്ന് ദർശിത കൊല്ലപ്പെടുകയുമായിരുന്നു. പക്ഷെ ജീവനക്കാർ ഓടിയെത്തിയപ്പോൾ പൊട്ടിത്തെറിച്ച ഫോൺ എവിടെയെന്ന് ചൊല്ലി സംശയം പ്രകടിപ്പിച്ചു. പെട്ടെന്ന് തന്നെ താനത് പുറത്തേക്ക് എറിഞ്ഞുവെന്നാണ് സിദ്ധരാജു പറഞ്ഞത്. മൊബൈൽ ഫോൺ അന്വേഷിച്ച ജീവനക്കാർക്ക് അത് കണ്ടെത്തുവാൻ കഴിഞ്ഞില്ല. സംശയം തോന്നിയ ലോഡ്ജ് ജീവനക്കാർ പോലീസിനെ വിളിച്ചു. സ്ഥലത്തെത്തിയ പോലീസ് പിന്നീട് അന്വേഷണം നടത്തി. പ്രാഥമിക അന്വേഷണത്തിൽ തന്നെ ഇയാൾ പറയുന്നതെല്ലാം കള്ളമാണെന്ന് തെളിയുകയായിരുന്നു. ഇതുമായി ബന്ധപ്പെട്ട് സാലിഗ്രാമ പോലീസ് സ്റ്റേഷനിൽ കേസ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. ഇരിക്കൂർ കല്യാട് ചുങ്കസ്ഥാനം സ്വദേശി AP സുഭാഷിന്റെ ഭാര്യ ദർശിതയെ കൊലപ്പെടുത്തിയത് അതിക്രൂരമായിട്ടെന്നാണ് തെളിഞ്ഞിരിക്കുന്നത്. ഡിറ്റനേറ്റർ ഘടിപ്പിച്ച് ഫോൺ വായിൽ തിരുകി പൊട്ടിത്തെറിക്കുകയായിരുന്നുവെന്നാണ് ഈ പ്രതി മൈസൂരു പെരിയപട്ടണം സ്വദേശി സിദ്ധരാജു പറഞ്ഞിരിക്കുന്നത്. സിദ്ധരാജുവിന്റെ പ്രേരണത്തെ തുടർന്നാണ് ഈ ഒരു ഭർത്തൃ വീട്ടിൽ നിന്ന് 30 പവനും 4 ലക്ഷം രൂപയുമായി ഈ ദർശിത നാടുവിട്ടത്. ദർശിതയുടെ ഭർത്താവ് സുഭാഷ് വിദേശത്താണ്. കഴിഞ്ഞ 22-ന് രാവിലെയാണ് കല്യാട്ടെ വീട്ടിൽ നിന്ന് ഹുൻസൂർ ബിലിക്കരയിലെ സ്വന്തം വീട്ടിലേക്ക് 2.5 വയസ്സുള്ള കുഞ്ഞിനൊപ്പം ദർശിത പോയത്. അന്ന് വൈകിട്ടാണ് ഈ കവർച്ച നടന്ന കാര്യം ഭർത്തൃമാതാവിന്റെ ശ്രദ്ധയിൽപ്പെട്ടത്. സിദ്ധരാജു ദർശിതയിൽ നിന്ന് വായ്പ വാങ്ങിയിരുന്ന 80,000 രൂപ ഭർത്താവ് നാട്ടിൽ വരുന്നതിനാൽ ദർശിത തിരികെ ആവശ്യപ്പെട്ടിരുന്നു. ഇതോടെ ദർശിതയെ ഒഴിവാക്കി ഇവരുടെ പണവും സ്വർണവും കൈക്കലാക്കുവാൻ സിദ്ധരാജു പദ്ധതി ഇട്ടുവെന്നാണ് പോലീസ് നിഗമനം. കുഞ്ഞിനെ വീട്ടിലാക്കി പോയ ദർശിത പിറ്റേ ദിവസം രാവിലെ സിദ്ധരാജനൊപ്പം സാലിഗ്രാമിലെ ലോഡ്ജിൽ മുറിയെടുക്കുകയായിരുന്നു. മുറിയിൽ നിന്ന് സിദ്ധരാജു പുറത്തേക്ക് പോയതിനു ശേഷം പെട്ടെന്ന് തിരിച്ചെത്തി മുറിയുടെ വാതിൽ തുറക്കാനാകുന്നില്ലെന്ന് ജീവനക്കാരോട് പറയുകയായിരുന്നു. വാതിൽ ചവിട്ടി തുറന്നപ്പോഴാണ് ദർശിത മരിച്ചു കിടക്കുന്നത് കണ്ടത്. മൊബൈൽ ചാർജർ പൊട്ടിത്തെറിച്ചാണ് മരണമെന്ന് പറഞ്ഞ് ഈ ദർശിതയുടെ മൃതദേഹം എടുത്ത് പുറത്തേക്ക് പോകുവാൻ ഈ സിദ്ധരാജു ശ്രമിച്ചു. തുടർന്നാണ് ഈ സംശയം തോന്നിയ ലോഡ്ജ് ജീവനക്കാർ ഇയാളെ തടഞ്ഞു വെച്ച് പോലീസിൽ വിവരമറിയിച്ചത്. കർണാടക പോലീസിന്റെ ചോദ്യം ചെയ്യലാണ് ഇത്തരത്തിലൊരു ക്രൂരതയുടെ ചുരുളഴിഞ്ഞത്. ഈ ലോഡ്ജിലേക്ക് എത്തിയ ഉടൻ തന്നെ ഇരുവരും തമ്മിൽ വാക്കുതർക്കമുണ്ടായി. തുടർന്ന് കട്ടിൽ കിടന്ന ദർശിതയുടെ കഴുത്തു ഞെരിച്ച് അബോധാവസ്ഥയിലാക്കി. തുടർന്ന് കൈ രണ്ടും കെട്ടിയിട്ടിട്ടാണ് ഇലക്ട്രിക് ഡിറ്റനേറ്റർ ഘടിപ്പിച്ച മൊബൈൽ ഈ വായിൽ തിരുകി വെച്ചത്. കപ്പടി ക്ഷേത്രത്തിലേക്ക് പോയതിനു ശേഷമായിരുന്നു ഇവർ ലോഡ്ജിലേക്ക് വന്നത്. അടുത്തിടെയായി ദർശിത അവിഹിത ബന്ധം തുടർന്നതിന് എതിർപ്പ് പ്രകടിപ്പിച്ചിരുന്നു. ഇക്കാരണത്താൽ ഇരുവരും തമ്മിൽ പതിവ് വഴക്കുകളുണ്ടായിരുന്നു. തുടർന്നാണ് വീണ്ടും ലോഡ്ജിൽ വെച്ച് ഇതേ വിഷയത്തിൽ വഴക്കുണ്ടായത്. വീട്ടുകാർ പോലും അറിയാതെ തുടർന്നിരുന്ന ഒരു അവിഹിത ബന്ധമായിരുന്നു അത്. ഈ ദർശിതയും സിദ്ധരാജും വിവാഹത്തിന് മുമ്പ് തന്നെ പ്രണയത്തിലായിരുന്ന വ്യക്തികളാണ്. വിവാഹത്തിന് ശേഷവും ഇവരുടെ ബന്ധം തുടർന്നതായാണ് പറയുന്നത്. ഈ പെൺകുട്ടിയുടെ അടുത്ത ബന്ധുവായിരുന്നു ഈ സിദ്ധരാജു. ഈ ദർശിതയെ വിവാഹം കഴിക്കുവാൻ ഇയാൾ നേരത്തെ പ്ലാൻ ചെയ്തിരുന്നുവെങ്കിലും ഇവരുടെ വീട്ടുകാർ അപ്പോൾ തന്നെ മറ്റൊരു വിവാഹം ഉറപ്പിക്കുകയായിരുന്നു. പക്ഷേ ഇവരുടെ ബന്ധം ആരും അറിയാതെ തന്നെ വളർന്നു. കുട്ടിയെ സ്വന്തം വീട്ടിലേൽപ്പിച്ച് ദർശിത മടങ്ങിയത് അമ്മായി അമ്മയ്ക്ക് സുഖമില്ലെന്ന് പറഞ്ഞിട്ടാണ്. ആ ദിവസം അവൾ കാമുകനായി ഈ സിദ്ധരാജുവുമൊത്ത് ഈ കപ്പടി ക്ഷേത്രത്തിൽ പോയിരുന്നു. പിന്നീടാണ് ഇവർ ഈ സാലിഗ്രാമ താലൂക്കിലെ ഭേരിയ ഗ്രാമത്തിലെ SGR bar and റെസ്റ്റോറന്റിൽ താമസിച്ചത്. തുടർന്നായിരുന്നു ഇത്തരത്തിലൊരു കൊലപാതകം അരങ്ങേറിയതും. ഈ പെൺകുട്ടിയുടെ തിരോധാനം അന്വേഷിച്ച കേരള പോലീസ് ലോഡ്ജ് മുറിയിൽ യുവതി കൊല്ലപ്പെട്ട സംഭവത്തിൽ കേരള പോലീസ് കർണാടകയിലെത്തി പ്രതിയെ ചോദ്യം ചെയ്തിരുന്നു. ഇതോടെയാണ് ഇരിക്കൂറിലെ വീട്ടിൽ നടന്ന മോഷണത്തിന്റെ ചുരുളഴിഞ്ഞത്. ഈ സിദ്ധരാജുവിന്റെ പ്രേരണയാലാണ് ദർശിത സ്വർണവും പണവുമായി കടന്നു കളഞ്ഞതെന്നാണ് ഇപ്പോൾ പോലീസിന് ലഭിച്ചിരിക്കുന്ന വിവരം. പക്ഷേ നാട്ടിൽ നിന്നും കൊണ്ടുപോയ സ്വർണത്തിൽ 2 ലക്ഷം രൂപ മാത്രമാണ് യുവതി സിദ്ധരാജുവിനെ ഏൽപ്പിച്ചത്. ഇതോടെ 30 പവനും മറ്റും സ്വർണം എവിടെയാണെന്ന് അന്വേഷണത്തിലാണ് പോലീസ്. ഇയാളുടെ വീട്ടിലേക്ക് എത്തി പോലീസ് തിരച്ചിൽ നടത്തിയെങ്കിലും ആ ബാഗിനുള്ളിൽ നിന്ന് വസ്ത്രങ്ങളും മുക്കുപണ്ടങ്ങളുമാണ് പോലീസിന് ലഭിച്ചത്. യുവതി 2 ലക്ഷം രൂപ തനിക്ക് തന്നതായി സിദ്ധരാജ് പോലീസിനോട് പറയുന്നുണ്ട്. ഈ പണം സാലിഗ്രാമം പോലീസ് ലോഡ്ജ് മുറിയിൽ നിന്ന് കണ്ടെത്തിയിട്ടുണ്ട്. ബാക്കി സ്വർണവും പണവും യുവതി സ്വന്തം വീട്ടിൽ സൂക്ഷിച്ചിരിക്കുവാനാണ് സാധ്യത എന്നാണ് പോലീസ് ഇപ്പോൾ അറിയിച്ചിരിക്കുന്നത്. ഇതേക്കുറിച്ചൊക്കെ പോലീസ് പരിശോധിക്കുന്നുണ്ട്. പക്ഷേ ഇയാളുടെ വീട്ടിൽ കണ്ടെത്തിയത് മുക്കുപണ്ടമാണെന്നും പോലീസ് പറയുന്നുണ്ട്. കഴിഞ്ഞ വെള്ളിയാഴ്ചയാണ് ഇത്തരത്തിൽ രാവിലെ ഇരിക്കൂറിലെ ഭർത്താവിന്റെ വീട്ടിൽ നിന്ന് 30 പവനും 5 ലക്ഷം രൂപയും എടുത്ത യുവതി 2.5 വയസ്സുള്ള മകളെയും കൂട്ടി ഈ സ്വന്തം നാടായ കർണാടകയിലെത്തുന്നത്. തുടർന്നാണ് ഈ സിദ്ധരാജുവിനൊപ്പം മൈസൂരിലേക്ക് എത്തിയത്. കേരള പോലീസ് തിങ്കളാഴ്ച കർണാടകയിലെത്തി സിദ്ധരാജുവിനെ ചോദ്യം ചെയ്തത് ഇരിക്കൂറിലെ വീട്ടിൽ നടന്ന മോഷണം അന്വേഷിക്കുന്നതിനിടയിലാണ്. Iritty DYSP PK Dhananjaya Babu, Irikkur CIയുടെ ചുമതലയുള്ള KJ Binoy, DYSPയുടെ സ്ക്വാഡ് അംഗങ്ങളായ AM Sijoy, KJ Jayadevan, P Ratheesh, KP Nijeesh, V Shaji എന്നിവരാണ് കർണാടകയിലെത്തി പ്രതിയെ ചോദ്യം ചെയ്തത്. കേരള പോലീസിന്റെ കണ്ടെത്തലും ഇരുവരും തമ്മിലുള്ള ബന്ധത്തിലേക്കാണ് വഴി ചൂണ്ടുന്നത്. കർണാടകയിലെ ഗ്രാമത്തിലെ അയൽവാസികളായിരുന്നു സിദ്ധരാജുവും യുവതിയും. ഇവർ അടുത്ത ബന്ധുക്കളാണ്. കഴിഞ്ഞ 7 വർഷമായി ഇരുവരും തമ്മിൽ ഈ ബന്ധമുണ്ടായിരുന്നു. ഇതിനിടയിലാണ് ഇരിക്കൂർ സ്വദേശിയായ സുഭാഷുമായുള്ള ബന്ധം, അതായത് ഒരു വിവാഹത്തിലേക്ക് എത്തുന്നത്. വിവാഹശേഷം ഇവർ തമ്മിലുള്ള സൗഹൃദം തുടരുകയായിരുന്നു. കർണാടകയിൽ സ്വന്തം വീട്ടിലെത്തിയപ്പോഴൊക്കെ യുവതി സിദ്ധരാജിനൊപ്പം കണ്ടിരുന്നുവെന്നാണ് അറിയുന്നത്. യുവാവുമായുള്ള ബന്ധം തുടർന്ന യുവതി പലപ്പോഴായി പണവും നൽകിയിരുന്നു. ഇതിനിടയിലാണ് ഭർത്തൃ വീട്ടിൽ നിന്നും പണം മോഷ്ടിച്ച വിവരം ദർശിത സിദ്ധരാജുവിനെ അറിയിച്ചത്. പണവുമായി കർണാടകയിൽ എത്തുവാൻ സിദ്ധരാജു തന്നെയാണ് യുവതിയോട് പറഞ്ഞത്. യുവാവിന്റെ പ്രേരണയിലാണ് ദർശിത പണം മോഷ്ടിച്ചതെന്നാണ് സംശയിക്കുന്നത്. ഈ ദർശിത ഭർത്താവിനൊപ്പം വിദേശത്തേക്ക് പോകുന്നതൊക്കെ ഇയാളെ പ്രകോപിപ്പിച്ചിരിക്കുന്നു. കൂടാതെ ഇയാൾ പറഞ്ഞു, തന്നോടൊപ്പം വരികയാണെങ്കിൽ, ഇത്തരത്തിൽ പണവും സ്വർണവുമായി വന്നാൽ നമുക്ക് മറ്റൊരിടത്ത് പോയി ജീവിക്കാമെന്നൊക്കെ ഈ പെൺകുട്ടിയെ പ്രേരിപ്പിക്കുകയായിരുന്നു എന്നൊക്കെയാണ് ഇപ്പോൾ നിലവിൽ വിവരങ്ങളൊക്കെ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. പെരിയ പട്ടണത്ത് സ്വന്തമായി ഇലക്ട്രിക്കൽ ആൻഡ് ഹാർഡ്വെയർ കട നടത്തുന്നയാളാണ് ഈ സിദ്ധരാജു. പക്ഷേ ഈ ലോഡ്ജ് മുറിയിൽ വെച്ച് ഇരുവരും തമ്മിൽ വാക്കേറ്റമുണ്ടാവുകയും ഇതൊരു കൊലപാതകത്തിൽ കലാശിക്കുകയുമായിരുന്നു. ഈ ലോഡ്ജിൽ ഇരുവരും ഭാര്യ ഭർത്താവാണ് എന്ന തരത്തിലാണ് ഇവർ പറഞ്ഞിരുന്നത്. യുവതിയുടെ വായിൽ ഇലക്ട്രിക് ഡിറ്റനേറ്റർ വെച്ച് പൊട്ടിച്ചാണ് ഇത്തരത്തിൽ കൊലപാതകം നടത്തിയിരിക്കുന്നത്. ഉടൻ തന്നെ ഇയാൾ മുറിക്ക് പുറത്തേക്ക് ഇറങ്ങുകയായിരുന്നു. തുടർന്നാണ് ഇത്തരത്തിൽ പോലീസിനെ അറിയിക്കുകയും പോലീസ് എത്തി ഇത് നടന്നതൊരു കൊലപാതകമാണെന്നും ഒക്കെ തിരിച്ചറിയുന്നത്. യുവതിയുടെ മുഖം വികൃതമാക്കിയൊരു നിലയിലായിരുന്നു. കാരണം ഈ ഡിറ്റനേറ്റർ പൊട്ടിയതിനു ശേഷവും ഇയാൾ കല്ലുകൊണ്ട് ഇത്തരത്തിൽ മുഖം വികൃതമാക്കിയെന്നൊക്കെയാണ് വിവരങ്ങൾ പുറത്തു വരുന്നത്. പണം വീതം വയ്ക്കുന്നതുമായി ബന്ധപ്പെട്ട് ഇരുവരും തമ്മിൽ തർക്കമുണ്ടായിട്ടുണ്ടാകാമെന്നാണ് പോലീസ് കരുതുന്നത്. കസ്റ്റഡിയിലെടുത്ത സിദ്ധരാജനെ പോലീസ് ചോദ്യം ചെയ്ത് വരികയാണ്. ഈ മോഷണ ശ്രമത്തിൽ കൂടുതൽ പേർക്ക് പങ്കുണ്ടോ എന്നതും പോലീസ് അന്വേഷിച്ചു വരുന്നുണ്ട്. പോസ്റ്റ്മോർട്ടം നടത്തിയ മൃതദേഹം ബന്ധുക്കൾക്ക് വിട്ടുകൊടുത്തിട്ടുണ്ട്. കർണാടകയിൽ വെച്ച് തന്നെയായിരിക്കും സംസ്കാര ചടങ്ങുകൾ നടക്കുക. ദർശിതയുടെ ഭർത്താവ് നാട്ടിലേക്ക് എത്തുമെന്നാണ് വിവരം. ദർശിതയുടെ വീട്ടിലാണ് കുഞ്ഞിനെ ആക്കി ഇത്തരത്തിൽ കാമുകനൊപ്പം ദർശിത മടങ്ങിയത്. വളരെ ദാരുണമായൊരു അന്ത്യമാണ് അവസാനം കാമുകൻ ദർശിതയ്ക്ക് സമ്മാനിച്ചിരിക്കുന്നതും. എന്തായിരുന്നാലും ആ 30 പവൻ എവിടെ എന്നൊരു സംശയവും ഇപ്പോൾ അവിടെ നിൽക്കുകയാണ്. കാരണം ഇയാളുടെ വീട്ടിൽ നിന്ന് കണ്ടെടുത്തത് മുക്കുപണ്ടമാണ്. ഈ 2 ലക്ഷം മാത്രമേ ഇയാൾക്ക് കിട്ടിയിട്ടുള്ളൂ എന്നാണ് ഇയാൾ പറയുന്നത്. ഇനി ഇതിൽ പ്രകോപിതനായിട്ടാണോ ഇത്തരത്തിലൊരു കൊലപാതകം നടന്നതെന്നുള്ളതും സംശയകരമാണ്. കൂടുതൽ ചോദ്യം ചെയ്യുമ്പോൾ മാത്രമേ ഇത്തരത്തിൽ വ്യക്തമായ തെളിവുകൾ പുറത്തേക്ക് വരികയുള്ളൂ. ന്യൂസ് ഡെസ്ക് malayalivartha.